ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഒരു വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ രണ്ട് വാക്കുകളാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഒന്ന്, അവരോട് അവന് അനുകമ്പ തോന്നി. രണ്ടാമത്തെ ഒരു വാക്യം എന്ന് പറയുന്നത്, അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, നമുക്ക് അല്പം വിശ്രമിക്കാം. അപ്പം ആദ്യം നമ്മൾ കേട്ടത് അവന് അവരോട് അനുകമ്പ തോന്നി. ശരിക്ക് എന്താണ് അനുകമ്പ എന്ന് പറയുന്നത്? എന്തിനെയാണ് നമ്മൾ അനുകമ്പ എന്ന് പറയുന്നത്? ബൈബിളിൽ പല ഇടങ്ങളിൽ യേശുവിന് അവരോട് അനുകമ്പ തോന്നി, അനുകമ്പയോടെ അവ അവരോട് സംസാരിച്ചു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സത്യത്തിൽ എന്താണ് അനുകമ്പ? അതായത് പ്രിയമുള്ളവരെ ഓർക്കുക, എൻ്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിക്കുന്ന നിന്റെ വേദനകളാണ് സത്യത്തിൽ അനുകമ്പ എന്ന് പറയുന്നത്. അതായത് അവരൻ്റെ വേദനകൾ, അവരൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു നൊമ്പരമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന എന്താണ്? പലപ്പോഴും മറ്റുള്ളവർ വേദനകൾ കാണുമ്പോൾ, മറ്റുള്ളവർ ദുരിതം അനുഭവിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു മനസ്സുഖമാണ്, ഒരു സന്തോഷമാണ്. പറ്റുമെങ്കിൽ രണ്ട് കുത്തുവാക്കുകൾ കൂടി അങ്ങനെ പറയാം, അവനത് തന്നെ വേണം, അവനങ്ങനെ അത് അത് കിട്ടിയാൽ പോരാ, അതിനെ അപ്പുറം അവൻ അനുഭവിക്കണം, ഇതൊക്കെ നമ്മൾ പറയും. പക്ഷെ പ്രിയമുള്ളവരെ, യേശു പറയുകയാണ് നമ്മൾ അനുകമ്പയുള്ളവരാകുക. ഈശോ കാണിച്ചു തരികയാണ്. തീർച്ചയായിട്ടും നമ്മൾ അനുകമ്പയോടെ നമ്മുടെ സഹോദരന്മാരോട്, സഹോദരിമാരോട്, അയൽവക്കത്തുള്ളവരോട്, അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് നമ്മൾ പെരുമാറേണ്ടതാണ്. അതായത് മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പറ്റണം. നമ്മുടെ ഹൃദയത്തിൽ അവരനെ, അവരൻ്റെ അവസ്ഥയെ കണ്ട് അവനെ സ്നേഹത്തോടെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട്, അവൻ്റെ വേദനകളിൽ ഒന്ന് പങ്കുചേരുവാനായിട്ട് സാധിച്ച് നമ്മൾ മുന്നേറണം. ഇതാണ് സത്യത്തിൽ യേശു ആഗ്രഹിക്കുന്ന അനുകമ്പ എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ എല്ലാവരോടും അനുകമ്പയോടെ പെരുമാറണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിക്കുന്ന അപരൻ്റെ, നിൻ്റെ വേദനകളാണ് അനുകമ്പ. രണ്ടാമത് നമ്മൾ കേട്ട ഒരു വചനഭാഗം ഇതാണ്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, നമുക്ക് അല്പം വിശ്രമിക്കാം. ഇന്ന് എല്ലാവരും തന്നെ ഒത്തിരി തിരക്കുള്ളവരാണ്, സമയമില്ല, ഒന്നിനും സമയമില്ല. അല്ലെങ്കിൽ അപ്പന് മക്കളോട് കൂടെ ഇരിക്കാൻ സമയമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിന് ജീവിത പങ്കാളിയോട് കൂടെ ഇരിക്കാൻ സമയമില്ല, മക്കൾക്ക് മാതാപിതാക്കന്മാരോട് കൂടെ ഇരിക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല, പ്രാർത്ഥനയ്ക്ക് സമയമില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സമയമില്ല.
അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു വിനോദയാത്രയ്ക്ക് പോകാൻ സമയമില്ല, ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാനൊരു സമയമില്ല. ഒന്നിനും സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഈശോ പറയുകയാണ്, നമുക്ക് അല്പം വിശ്രമിക്കാം, ഒരു വിജന സ്ഥലത്തേക്ക് മാറി നിൽക്കുക. പ്രിയമുള്ളവരെ, ആത്മീയമായ വിശ്രമവും ഭൗതികമായ വിശ്രമവും ഉണ്ട്. ആത്മീയമായ വിശ്രമം എന്ന് പറയുമ്പോൾ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എല്ലാ സമയങ്ങളിലും നമ്മൾ ജോലി ചെയ്ത് പല രീതിയിൽ നമ്മൾ മടുത്ത് മടുത്ത് പോകുമ്പോൾ നമുക്ക് ഒരു വിശ്രമം ആവശ്യമാണ്. ചിലപ്പോൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം, ഒത്തിരി സൽപ്രവൃത്തികൾ ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ഇതിനൊക്കെ നമുക്ക് ഉത്തേജനം ലഭിക്കുന്നത് ഈ ഒരു ആത്മീയമായ വിശ്രമത്തിൽ നിന്നാണ്. എന്താണ് ആത്മീയമായ വിശ്രമം എന്ന് പറയുന്നത്? അത് പ്രാർത്ഥനയാണ്. ഒതുങ്ങിക്കൂടിയിരുന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈശോ ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യുമായിരുന്നു, ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തു, നമുക്കറിയാം അല്ലേ? പക്ഷേ ഈശോ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും അതിനു മുൻപേ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കണ്ടോ, ഈശോയുടെ മുഴുവൻ സമയവും ഈശോ ഓരോ പ്രവൃത്തികൾ ഏർപ്പെടുമ്പോഴും പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കുക, ഈശോയുടെ ഫ്രീ ടൈം മുഴുവൻ പ്രാർത്ഥിക്കാനുള്ളതായിരുന്നു. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, അവൻ അതിരാവിലെ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി, അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ലൂക്കാസ് സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി, അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ അവൻ ചിലവഴിച്ചു. കണ്ടോ, ദൈവമായിരുന്നിട്ട് പോലും ഈശോ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുകയാണ്, വിശ്രമിക്കാൻ സമയം കണ്ടെത്തുകയാണ്. പ്രിയമുള്ളവർ ഓർക്കുക, നമ്മൾ ആത്മീയമായി ഒരുപാട് തിരക്കുള്ളവരായിരിക്കാം, ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം, ഒത്തിരി നല്ല കാര്യങ്ങൾ സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ ഓർക്കുക, നമുക്കും ഒരു വിശ്രമം, പ്രാർത്ഥന, പ്രാർത്ഥിച്ച് ഒരുമിച്ച് ദൈവത്തോടിരിക്കേണ്ട ഒരു ആവശ്യം നമ്മുടെ ജീവിതത്തിലും അത്യാവശ്യമാണ്. മറ്റൊന്ന് ഭൗതികമായ വിശ്രമം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒത്തിരി തിരക്കുള്ളവരാണ് നമ്മളെല്ലാവരും. ജോലി, ഫുൾ ടൈം ജോലി ചെയ്യുന്നവരുണ്ട്, ഓവർ ടൈം ജോലി ചെയ്യുന്നവരുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നു, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു. പക്ഷേ ഇതിനേക്കാളുപരിയായിട്ട് മക്കളോടൊപ്പം കുറച്ച് സമയം ഇരുന്ന് സന്തോഷം പങ്കുവെക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരോടൊപ്പം ഇരുന്ന് കുറച്ച് സമയം ഉല്ലസിക്കുക. കാരണം ജോലിയും തിരക്കുകളും എല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ കുടുംബത്തോടൊപ്പം നമ്മുടെ ഒരുമിച്ച് ഒരുമിച്ച് നമ്മൾ കൂടി, ഒരുമിച്ച് പ്രാർത്ഥിച്ച്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്, ഒരുമിച്ച് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ഒരുമിച്ച് യാത്ര ചെയ്ത് പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു ആനന്ദമുണ്ട്. അതിലേക്കാണ് ഈശോ നമ്മെ രണ്ടാമത് വിരൽ ചൂണ്ടുന്നത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് തിരുവചന ഭാഗങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്ന്, അവന് അവരോട് അനുകമ്പ തോന്നി. പ്രിയമുള്ളവരെ, മറ്റുള്ളവരോട് അനുകമ്പ തോന്നാനുള്ള ഒരു മനസ്സ് നമുക്ക് സ്വന്തമാക്കാം. അവരുടെ വേദന സ്വന്തം ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അത് നമ്മുടെ വേദനയായിട്ട് മനസ്സിലാക്കാൻ, സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ട്, വിശ്രമിക്കാം. ആത്മീയമായ വിശ്രമം, പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് ഒരുങ്ങുക, ശാന്തമാകുക. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം പറയുന്നില്ലേ, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ദൈവത്തോട് കൂടെ ഇരുന്ന് ശാന്തമായിട്ട് കുറച്ച് സമയം ഇരിക്കുക. രണ്ട്, കുടുംബത്തോടൊപ്പം ജോലിയെല്ലാം മാറ്റി വെച്ചിട്ട് കുറച്ച് സമയമൊക്കെ ഉല്ലസിച്ച് ഈ ജോലിയുടെ തിരക്കുകളെല്ലാം മാറ്റി, ഈ തലയിൽ നിന്ന് ജോലി ഭാരങ്ങളൊക്കെ എല്ലാം മാറ്റി, തിരക്ക് ഭാരങ്ങളെല്ലാം മാറ്റി കുടുംബത്തോടൊപ്പം ആനന്ദിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.